നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ എത്തിച്ചേർന്നു. അപ്പോൾ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് എല്ലാവർക്കും വിതരണം നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചത്. അതിൻ പ്രകാരം ഇപ്പോൾ ആനുകൂല്യം എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ദേശിച്ച തീയതിയിൽ കൃത്യമായിട്ട് ആനുകൂല്യം ലഭിച്ചില്ല. ആനുകൂല്യം അല്പമെങ്കിലും വൈകിയപ്പോൾ നമുക്കുണ്ടായ ടെൻഷൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലത്തെ വീഡിയോയിലും ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു. നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, പെൻഷൻ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ മുൻപ് കൊടുത്തിട്ടില്ല എങ്കിൽ അവരുടെ ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കി പഞ്ചായത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ മൊബൈൽ നമ്പർ ചേർക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന സമയത്ത് പുതിയ പദ്ധതികൾ കൊണ്ടുവരികയാണ്. ഇവർക്ക് വേണ്ടി പ്രത്യേക ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വയോജന നയത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് അർഹതയുള്ളവരെ വിളിച്ച് ബന്ധപ്പെടാനൊക്കെ വേണ്ടിയായിരിക്കും ഈ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മൊബൈൽ നമ്പർ ഇതുവരെ ചേർത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യണം. പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിക്കും, അല്ലെങ്കിൽ വാർഡ് മെമ്പർ ഈ അറിയിപ്പ് കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്താൽ മതിയാകും, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല. മുൻപ് പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ വെച്ചപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നിലവിൽ ആവശ്യപ്പെടുന്നവർ മാത്രം, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം മൊബൈൽ നമ്പർ ചേർത്താൽ മതിയാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ വരുമാന സർട്ടിഫിക്കറ്റിന് ഈ പെൻഷൻ പദ്ധതിയിലേക്ക് എന്ന പേരിൽ ഇപ്പോൾ ആരും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. സർക്കാർ ഇപ്പോൾ വാർഷിക Mustering മാത്രമാണ് നടത്തുന്നത്. വാർഷിക Mustering ചെയ്യാനുള്ള സമയപരിധി ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ്. അതിനു മുൻപ് എല്ലാവരും Mustering ചെയ്യണം. ഓണക്കാലത്തൊക്കെ കൂടുതൽ സഹായങ്ങളൊക്കെ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപയുടെ വിതരണ തീയതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഈ വിതരണം നടക്കുന്നത്. പക്ഷേ ഒരുപാട് നമ്മുടെ സംസ്ഥാനത്തെ കർഷകരുൾപ്പെടെ AgriStack Farmers I D എടുക്കാനുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ സൈറ്റ് പിൻവലിച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഫാർമേഴ്സ് I D രജിസ്ട്രേഷനൊക്കെ താൽക്കാലികമായിട്ട് ഒന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് എടുക്കാത്തത് കൊണ്ട് നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടില്ല. എല്ലാവർക്കും ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികൾക്ക് അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ പറയുന്നുണ്ട്. അത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി അഞ്ചിലും പതിനഞ്ചിലും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ രണ്ട് വർഷ ഇളവുകളോടെ ഏഴ് വയസ്സ് വരെയും, അതോടൊപ്പം തന്നെ പതിനഞ്ച് വയസ്സ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പതിനാറ് പതിനേഴ് വയസ്സ് വരെ നമുക്കിത് സൗജന്യമായിട്ട് ചെയ്യാം. ഈ ഒരു ആനുകൂല്യം പ്രത്യേകം വിദ്യാർത്ഥികളെല്ലാം പ്രയോജനപ്പെടുത്തുക. വിവിധ ഡോക്യുമെൻറ്റിൽ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള രീതികളാണ് വരുന്നത്. അതിലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിലെ മേൽവിലാസം, അതോടൊപ്പം തന്നെ അതിലെ പേര്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ വരും. അപ്പോൾ ആധാറിൽ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് നമ്മളുടെ വിവിധ ഡോക്യുമെൻറ്റിനെ ബാധിക്കും. അതോടൊപ്പം തന്നെ ആധാർ താൽക്കാലികമായിട്ട് മരവിപ്പിക്കുന്ന സംവിധാനം, അപ്പോൾ ഇങ്ങനെയൊക്കെ വരും. വിദ്യാർത്ഥികളുടെ Scholarship, അതോടൊപ്പം തന്നെ തുടർന്നുള്ള അലോട്ട്മെൻറ്റ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് പ്രശ്നം നേരിടും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുതിർന്നവരാണെങ്കിലും ആധാർ കാർഡ് എടുത്തു പത്ത് വർഷമായി മറ്റ് പുതുക്കലൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് കാർഡ് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക.
ഓൺലൈൻ സർവീസ് സെന്റർ വഴി പുതുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഓഫ്ലൈൻ സംവിധാനത്തിലും പുതുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈൻ സംവിധാനത്തിലൂടെ പുതുക്കാനും സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്ന പോലെ ഗർഭിണികൾക്ക് അയ്യായിരം രൂപ ലഭിക്കുന്ന മാതൃവന്ദന യോജന സ്കീമുണ്ട്. ആദ്യത്തെ പ്രസവത്തിനാണ് ധനസഹായം ലഭിക്കുന്നത്. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപയും ലഭിക്കുന്നതായിരിക്കും. സ്കീമിനെ പറ്റിയുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അംഗനവാടിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.